ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടുണ്ടോ? അപ്പൊ ലാലേട്ടൻ വിളിച്ചാൽ പോലും പോകില്ല. ബിഗ് ബോസിലെ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
വേണ്ടാന്ന് തോന്നുന്നു.
ബിഗ് ബോസിലെ അനീഷേനെ അറിയോ? ഷിയാസ് കരീം കയറിയപ്പോ അനുമോളുടെ പാവേനെടുത്ത് പുറത്തെറിഞ്ഞു. ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടുണ്ടോ?
വിളിച്ചിട്ടുണ്ടായിരുന്നു,
വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളത് പോയൊന്നുമില്ല.
പോയില്ല.
മറ്റേ എന്താ പറയാ, ഓഡിഷൻ അങ്ങനെ എന്തോ ഒരു പരിപാടിക്ക് അന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇത് വരാൻ പറ്റുമോ, തിരുവനന്തപുരത്തേക്ക് വരാൻ പറ്റുമോ വെച്ചിട്ട്. അപ്പൊ ഞങ്ങൾ പോയില്ല, അത് വേണ്ടാന്ന് തോന്നുന്നു.
ബിഗ് ബോസിലെ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അങ്ങനൊന്നുമില്ല, എല്ലാരും ഇഷ്ട.
അല്ലെ?
ലാലേട്ടനെ ഇഷ്ടല്ലേ?
ലാലേട്ടനെ ഇഷ്ടം.
ലാലേട്ടന് ഇഷ്ടമാണ്.
അല്ല, ഇപ്പൊ അനുമോള്, ജിസൈല്.
അല്ല, അങ്ങനെ നോക്കുകയാണെങ്കിൽ പിന്നെയും കുറച്ചും കൂടിയും ഞങ്ങൾക്ക് ഇഷ്ടം തോന്നിയത് രേണുസുധി.
അങ്ങനെ ആരുമില്ല.
അവിടെ പോയിട്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ആൾ ഇറങ്ങി പോന്നു.
ആളിറങ്ങിപ്പോ
പക്ഷെ ആൾക്ക് എന്താ പറയാ, ഞങ്ങളിപ്പോ ഇത് ഇതിലാകെ തോന്നിയത് ആള് മിണ്ടാണ്ടിരിക്കുന്നുണ്ട്, കുഴപ്പമില്ലാന്ന് തോന്നിയത് ആള് മാത്രമാണ് തോന്നിയത്.
വിന്നിങ് ചാൻസ് ഉണ്ടായിരുന്നു. കുറച്ചും കൂടി നിക്കായിരുന്നു ആൾക്ക്. അങ്ങനെ
അല്ല, ഇനിയൊരു ഒരു പ്രാവശ്യം കൂടി വിളി വന്നായിരുന്നാൽ പോകുമോ?
അല്ല, അങ്ങനെ പ്രത്യേകിച്ച് തീരുമാനിച്ചിട്ടില്ലേ.
തീരുമാനിച്ചിട്ടൊന്നുമില്ല, ഒന്നിനെയും കുറിച്ചൊരു തീരുമാനമില്ല.
നമ്മള് ആ നേരത്തൊക്കെ തോന്നിക്കഴിഞ്ഞാല് പോയാലായി.
പോവും, അങ്ങനെ
സിനിമയിലേക്ക് ഒരുപാട് ചാൻസ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പോവാണ്ടാണ്.
ചാൻസ് വരുന്നുണ്ട്, പക്ഷെ പോവാണ്ടാണ്.
മുന്നേ വന്നത് ഓക്കെ, അത് കൺഫേം ആയിട്ട് വന്നതാ, അത് പോയില്ല. പിന്നെ
ഇപ്പോഴും വരുന്നുണ്ട്, പക്ഷെ ഇത്
അല്ലേ?
പിന്നെ അതുപോലെ തന്നെ
പോണില്ലാന്ന് വെച്ചിട്ടാണ്.
ഈ പോകാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ പ്രത്യേകിച്ച്?
അല്ല, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
കാരണമൊന്നുമില്ല.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ ഇങ്ങനെ വിളിക്കും, വിളിച്ചിട്ട് പിന്നെ വേറെ രീതിയിൽ സംസാരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ എടുക്കാം, ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എടുക്കാം എന്നുള്ള റോളില്.
ആ, ഓക്കെ.
ഓക്കെ.
അത് മനസ്സിലായല്ലോ സംഭവം.
ആ ആ
അതുപോലെ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണെങ്കിൽ നിങ്ങൾ കയറിക്കും. അങ്ങനത്തെ വർത്താനം പറയുമ്പോൾ നമ്മളിപ്പോ ഓരോരുത്തർ വിളിക്കുമ്പോൾ വിചാരിക്കും ഇത് ലാസ്റ്റ് അവിടത്തേക്ക് അവരെത്തിക്കും. നമ്മൾ പ്രൊഫൈൽ നോക്കുമ്പോൾ ഒറിജിനൽ ആയിട്ടുള്ള I ഡീസ് ഒക്കെ ആയിരിക്കും.
I ഡീസ് ആണ്.
അപ്പൊ നമ്മൾ പിന്നെ അവര് നോർമലായിട്ട് അങ്ങ് സംസാരിച്ചിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ ലാസ്റ്റ് അറിയാം ഇത് ലാസ്റ്റ് ഇവരെന്തെങ്കിലുമൊക്കെ പറയും. അപ്പൊ അതിന് മുമ്പ് അതിനെന്തിനാ വെറുതെ വള്ളിക്ക് നിൽക്കണ വെച്ചിട്ട് നമ്മൾ എടുക്കാറില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി നടക്കണു. നമ്മൾ കൂടുതൽ ട്രാവലിങ്ങും കാര്യങ്ങളാണ്. പിന്നെ അന്ന് ഇവിടെ കേസ് കിട്ടിയ കാരണം കൊണ്ടാണ് പിന്നെ ട്രാവലിംഗ് കുറച്ച് കുറച്ചത്. ഇനിയിപ്പോ അതിൽ തുടങ്ങണം.
കാരണം ഉണ്ടോന്നാണോ?
ആ.
നമ്മളിപ്പോ ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കല്ലേ.
കാരണമൊന്നുമില്ല,
ഒന്നാമത്തെ കാര്യമില്ലേ, നമ്മളിപ്പോ ഐ ഡിയിൽ ഇങ്ങനെ വെറുതെ ആണെങ്കിലും പോസ്റ്റുകളൊക്കെ ഇട്ട് പോണതല്ലേ. നമ്മൾ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാ.
ഉം.
നമ്മളിപ്പോ ഇതുപോലെ തന്നെ ഇത് ഒരു മൂന്ന് ഷോ മുന്നേ റാമ്പിൽ ഇറങ്ങി, രണ്ടു ദിവസം ഇറങ്ങിയുള്ളൂ.
അതൊക്കെ
രണ്ടു ദിവസം ഇറങ്ങിയപ്പോഴേക്കും നമുക്ക് ഐ ഡിനെ ബാധിച്ച പോലെ നമ്മളൊരു ഒരു രീതിയിൽ ഇങ്ങനെ കയറി പോണതല്ലേ.
ഭയങ്കരമായിട്ടൊരു ഡൗണിങ് വന്ന പോലെ ഒരു ഫീല്.
അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ എവിടേക്കെങ്കിലും രണ്ടു ദിവസമൊക്കെ വേറെ എന്തെങ്കിലും കാര്യത്തിന് പോയി കഴിഞ്ഞാൽ ഒരു എന്തോ ഒരു ബാധിക്കണ പോലെ തോന്നുന്നു. അപ്പോ അങ്ങനെ വേണ്ട നിക്കണത്.
ഏതുതരം ഫിലിം ചെയ്യാനാ ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ലേ, ഒന്നും തീരുമാനിച്ചില്ല.
അല്ല, ഇപ്പൊ ഇങ്ങനെ കോമഡി ഫിലിംസ്, ആക്ഷൻ ഫിലിംസ്,
ലോക ലോക
ലോക പോലത്തെ.
ലോകം.
ലോക പോലത്തെയാണോ?
ഉം.
സൂപ്പർ ഹീറോ ടൈപ്പാണോ? അങ്ങനെയാണെങ്കിൽ ഏത് തരം സൂപ്പർ ഹീറോയാണ് ഇഷ്ടം ചെയ്യാനായിട്ട്?
അങ്ങനെയല്ല, ഓൾറെഡി ഞങ്ങളൊരു ഓൾറെഡി
മനസ്സിലായില്ല.
ഇപ്പൊ നീലി വന്നു, ഇനിയും കുറെ ക്യാരക്ടർ ഉണ്ടല്ലോ.
ആ ഒരു ടൈപ്പുള്ള ഏതാണെങ്കിലും നീലി പോലത്തെ
അല്ല അങ്ങനെയല്ല, നമ്മള് അല്ല അത് പറഞ്ഞു ഞാൻ പറഞ്ഞതാണ്. അത് നല്ല പടമാണല്ലോ, നല്ല സിനിമയാണല്ലോ ലോക. നമ്മള് മൂന്ന് പ്രാവശ്യം തിയേറ്ററിൽ പോയിട്ട് കണ്ടു.
ആ ഏതൊരു പടം ചെയ്യണം എന്നൊക്കെ ഉണ്ട്.
ഇനിയും ചിലപ്പോ ഒരു പ്രാവശ്യം കൂടി പോയിട്ട് കാണും.
കാണും.
മേക്കിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു, എല്ലാവരും ഇഷ്ടപ്പെട്ടു.
പെർഫെക്റ്റ് ആയിരുന്നു, അഭിനയം സൂപ്പർ ആയിരുന്നു.
അപ്പൊ അല്ല, അഭിനയിക്കാൻ പറ്റിയില്ലെങ്കിലും എപ്പോഴെങ്കിലൊക്കെ അങ്ങനെ സിനിമയൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതേപോലെ ലോക ഷൂട്ട് ചെയ്ത സ്ഥലത്ത് ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്.
പ്രൊഡ്യൂസ് ചെയ്യണമെന്ന്.
ഉം ഉം.
അത് ഈ മാസം ചിലപ്പോ ലാസ്റ്റ് ഷൂട്ടിങ് തുടങ്ങാൻ
അത്
ഷൂട്ടിംഗ് തുടങ്ങും.
തുടങ്ങും.
തൃശ്ശൂരല്ലേ ഷൂട്ട് ചെയ്തത്?
നായിക ആൾ തന്നെയാണോ?
ഷൂട്ടിംഗ് അത് അത് ഷൂട്ടിംഗ് എവിടെയായിരുന്നു?
അല്ലല്ല, ഞങ്ങൾ അഭിനയിക്കണില്ല.
തൃശ്ശൂർ ചന്ത, ചാലക്കുടി ചന്തയിലെന്തോ.
രണ്ട് മൂന്ന് സ്ഥലത്ത് വെച്ചിട്ടാ.
ചാലക്കുടി അല്ല, എറണാകുളം. ഏതൊരു കേവ് എന്ത്
എന്നിട്ട് കൊച്ചരിക്കൽ കേവ്.
കണ്ണൂരാണ്.
ആ കൊച്ചരിക്കൽ കേവ്.
ഇവിടെ നമ്മുടെ തൃശ്ശൂർ ഒരു ചന്തയിൽ ഷൂട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ, മറ്റേ നസ്ലിൻ മറ്റേ മുകളിലോട്ട് നോക്കുന്ന കല്യാണീനെ.
ആ
ചാലക്കുടി അല്ലേ?
അത് നമ്മുടെ ചന്തയിലാന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
ആണോ?
അല്ല, അതുപോലെ ആ പവർ കിട്ടുന്നത് കണ്ണൂർ ഏതോ ഒരു കേവിലാണെന്നും പറയുന്നുണ്ട്.
അതാണ് പറഞ്ഞ കൊച്ചരിക്കൽ കേവാന്ന് തോന്നുന്നുണ്ട് അത്.
അല്ല, കൊച്ചരിക്കൽ കേവിൽ കുറച്ച് ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നമ്മളൊരു ഷോർട്ട് ഫിലിം പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അവിടെയാണ് ഷൂട്ട് പറഞ്ഞിട്ടുള്ളത്.
ഞങ്ങളല്ലാട്ടോ അഭിനയിക്കണത്,
അഭിനയിക്കണ വേറെ ആൾക്കാരാണ്, പ്രൊഡ്യൂസിങ് മാത്രം.
പ്രൊഡ്യൂസിങ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തായാലും ചെയ്യും, പറഞ്ഞ കാരണം കൊണ്ട് ചെയ്യും. അപ്പൊ അതുണ്ട് ഈ മാസം ലാസ്റ്റ് നോക്കണമെന്നുണ്ട്,
അപ്പോൾ നല്ലൊരു കഥ കിട്ടിക്കഴിഞ്ഞാൽ തുമ്പിയെടുത്ത് വന്ന പ്രൊഡക്ഷൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. പക്ഷെ ഇപ്പോന്നല്ല, എന്തായാലും ഇപ്പൊ ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടില്ലേ, അതൊന്ന് ചെയ്ത് തീർക്കട്ടെ. കാരണം അത് അവര് ഒരു വർഷമായിട്ട് അവര് അതിന്റെ പിന്നാലെ നടന്ന് കുറെ കഷ്ടപ്പാട് അവരുടെ ആഗ്രഹം കൊണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ചലഞ്ച് വീഡിയോസും കാര്യങ്ങളും ചെയ്യണ കാരണം കൊണ്ട് നിങ്ങൾ കുറെ ചലഞ്ച് ചെയ്യണതല്ലേ, നിങ്ങൾക്ക് ഇതൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോ ഫോളോവറും കൂടിയാണ്, അപ്പൊ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അത് ചെയ്യുമ്പോ അപ്പൊ അവര് വിചാരിക്കും നിങ്ങൾക്ക് നായികയ്ക്ക് നമുക്ക് നായിക കഴിഞ്ഞാൽ നല്ലത്, നമുക്കാണെങ്കിൽ ഡിമാൻഡ് വെക്കായിരുന്നു. പക്ഷെ വേണ്ടാന്ന് വെച്ചു. പക്ഷെ അവര് പറഞ്ഞു നമ്മുടെ ചാനലിൽ ഇട്ടോന്ന് പറഞ്ഞു. അതിൽ ഫിലിമിലുള്ള ആൾക്കാർ തന്നെയാണ് എഡിറ്റ് ചെയ്യണതും മേക്ക് ചെയ്യണതും കാര്യങ്ങളൊക്കെ.
വർക്ക് ചെയ്യണതൊക്കെ
അപ്പൊ അതെന്തായാലും ചെയ്യും. പിന്നെന്താ പറയാ, അത് കണ്ടിട്ട് ഇതുപോലത്തെ ഈ ഫീൽഡിൽ എന്താ പറയാ, ഇതുപോലെ കഥ എഴുതി വെച്ചിട്ടും കുറെ ആഗ്രഹങ്ങളായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഇതേപോലെ ചെറിയ ചെറിയ വല്ല ആൽബമോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമോ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യും.
ചെയ്യും.
അപ്പൊ അവരുടെ ഒരു ആഗ്രഹ സാധ്യമാവും, അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട്. അല്ലാണ്ട് നമുക്ക് വലിയ ആളാവണം എന്ന് വെച്ചിട്ട് നമുക്ക് അഭിനയിക്കണം അല്ലെങ്കിൽ നമുക്ക് ഇതാക്കണം നമ്മൾ തന്നെ മുന്നിൽ നിൽക്കണം അങ്ങനത്തെ ചിന്താഗതി ഒന്നും ഇല്ല. രണ്ടാൾക്കും ഇല്ല കേട്ടോ.
ബിഗ് ബോസിലെ അനീഷേനെ അറിയോ?
ചേട്ടനറിയാം,
അനീഷേൻ്റെ ഗെയിംസ് ഒക്കെ ഇഷ്ടമാണോ?
നല്ല ഗെയിമാ
പിന്നെ വേറെ ആരൊക്കെ ഇപ്പം ലാസ്റ്റായിട്ട് ഷിയാസ് കരീം കയറിയപ്പോൾ അനുമോളുടെ പാവേനെടുത്ത് പുറത്തെറിഞ്ഞു.
അത്. ഞാൻ എപ്പിസോഡ് കണ്ടിട്ടില്ല, റീൽസിൽ മാത്രമേ ഞാൻ കണ്ടിട്ട് ഉള്ളൂ.
കണ്ടായിരുന്നു. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് കുറച്ച് ദിവസമൊക്കെ നോക്കി ബിഗ് ബോസ്, പക്ഷെ ഇപ്പൊ നോക്കണില്ലേ. ഈ ഷോർട്സ് വീഡിയോസ് കാണുന്നില്ലേ, അത് മാത്രം നോ അത് മാത്രമേ കാണുള്ളൂ.
ബിഗ് ബോസിന്റെ ഒരു ഫാനല്ല,
ഇവള് കാണുമ്പോ എനിക്ക് അയച്ചു തരും, ഞാൻ കാണുമ്പോ അങ്ങോട്ട് അയച്ചു കൊടുക്കും.
അത്രേ ഉള്ളോ?
അങ്ങനെ നോക്കും അങ്ങനെ നോക്കുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ ട്വന്റി ഫോർ ഇൻറ്റു സെവനും അല്ലാതെ മറ്റേ ഒരു മണിക്കൂറിന്റെ വീഡിയോ വരുന്നില്ലേ അതും കാണാറുണ്ട്. പിന്നെ ലാലേട്ടൻ ചീത്ത പറയണ അങ്ങനത്തെ സാധനങ്ങളില്ലേ അത് സെപ്പറേറ്റ് എടുത്തിട്ട് കാണും.
അതാണെങ്കിൽ കാണും.
അല്ലാണ്ട് ഒരു ഇൻട്രസ്റ്റിങ് അങ്ങോട്ട് തോന്നുന്നില്ലേ, എന്താണെന്നറിയില്ല.
അങ്ങ അത്രയ്ക്കേ ഉള്ളോ?
ഞങ്ങളുടെ മാത്രം അഭിപ്രായം പറഞ്ഞ കേട്ടോ.
ഞാൻ ചോദിച്ചാൽ പാവ എടുത്ത് എറിഞ്ഞത് ശരിക്കും ഒരു ശരിയായ കാര്യമാണോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അഭിപ്രായം പറയാൻ അറിയില്ല.
എന്താ പറയാ, അത് ഒറിജിനലായിട്ട് കളഞ്ഞ തന്നെയാണോ?
അത്
ആ പാവ ഇനി വേണമെങ്കിൽ
ആണല്ലേ? ഞാൻ എന്റെ എപ്പിസോഡ് ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ടില്ല,
പാവ പുറത്തേക്ക് എറിഞ്ഞതാണ്. ഇനി അത് തിരിച്ച്
അത്ര മാത്രമേ ഉള്ളൂ.
ജസ്റ്റ്
എടുക്കണമെങ്കിൽ ബിഗ് ബോസ് സമ്മതിക്കണം.
അങ്ങനെ
അത് നമുക്കറിയില്ല. അത് ഷോർട്സ് കണ്ടായിരുന്നു ഇങ്ങനെ ഒരു സംഭവം, അപ്പൊ അവനെ കൈ പിടിച്ച് പോണത്. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ ഇപ്പൊ നിങ്ങൾ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത് ഇന്നതാണ് സംഭവം എന്നുള്ളത്.
മനസ്സിലായി. പക്ഷെ ഞാൻ വിചാരിച്ചത് തമാശക്ക് ചെയ്തതായിരിക്കും എന്ന് ഇതാക്കി വിചാരിച്ചു.
ഇപ്പോൾ തുമ്പിക്കൊരു വൈൽഡ് കാർഡ് എൻട്രി കിട്ടുകയാണെങ്കിൽ എന്താണ് പ്രതീക്ഷിക്കാം നമുക്ക്?
ഇല്ല, ഞാൻ പോണില്ല.
അപ്പോൾ ലാലേട്ടൻ വിളിച്ചാൽ പോലും പോകില്ല.
അങ്ങനല്ല അങ്ങനല്ല, ഇപ്പൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്.